സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ പാലക്കാട്, ഇത് മുന്നിട്ട വീഡിയോ ആണ്. ഒന്നും കൂടി നമ്മൾ വീഡിയോ ഒന്നും കൂടി ഇതാക്കി ഇടുകയാണ്. പിന്നെ റേറ്റ് കുറച്ച് കുറച്ചിട്ട്, അതായത് ആദ്യം 45 ഇട്ടിരുന്നത് ഇപ്പം 44 ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ വടക്കാഞ്ചേരിയിൽ നിന്ന് നമുക്കൊരു 10 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. 1 ഏക്കർ 80 സെൻറ്റാണ്. 1 ഏക്കർ 80 സെൻറ്റാണ്. അതിൽ 260 റബ്ബർ, ജാതിക്ക 40, നല്ല നല്ല മരങ്ങളാണ്. ജാതിക്ക ആയിക്കോട്ടെ റബ്ബർ ആയിക്കോട്ടെ, അതും ഇല്ലാണ്ട് 20 കുറ്റി തേക്ക്, 20 കുറ്റി തേക്കുണ്ട്. നല്ല വണ്ണുള്ള മരങ്ങളാണ്. പിന്നെ അതുകൂടാണ്ട് 10-18 തെങ്ങ്, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള നമുക്ക് ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ അതിൽ ഒരു ചെറിയ രീതിക്ക് നമുക്ക് കോഴിക്കോട് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതായത് മീൻ വളർത്തുന്ന സൗകര്യമുണ്ട്, പിന്നെ അതുകൂടാണ്ട് കിണറുണ്ട്, ബോർവെല്ലുണ്ട്. പിന്നെ ചെറിയൊരു നല്ല വലിയ വീടെന്ന് പറയാനില്ല, നമുക്ക് ഒരു സാധാരണക്കാർക്കൊക്കെ അവിടെ താമസിച്ചിട്ട് നമുക്ക് ജോലി ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വീടും ഉണ്ട് അതിൽ. നമ്മൾ ഉള്ളിൽ തുറന്ന് നോക്കിയിട്ടില്ല. നമ്മൾ പോകുമ്പോൾ അവിടെ ആളില്ല, വീഡിയോ എടുക്കാൻ പോകുമ്പോൾ അതിൽ ആളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് തുറന്ന് കാണാൻ പറ്റിയില്ല. അപ്പോൾ പുറത്തുനിന്നാണ് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് താമസിക്കാൻ പറ്റിയിട്ടുള്ള ചെറിയൊരു തോതിൽ ഒരു വീടുണ്ട്. പിന്നെ കിണർ, ബോർവെല്ല്, പിന്നെ മീൻ വളർത്താനുള്ള സൗകര്യമുണ്ട്. അതുകൂടാണ്ട് കോഴിക്കൂടുണ്ട്, ടാപ്പിംഗ് മെഷീൻ ഉണ്ട്. നമ്മൾ റബ്ബർ ടാപ്പിങ്ങിൻ്റെ മെഷീൻ, അതായത് പാലെടുക്കുന്ന ഇതാക്കുന്ന ഷീറ്റടിക്കുന്ന മെഷീനുണ്ട്. എല്ലാ സൗകര്യത്തോടു കൂടിയില്ല. 1 ഏക്കർ 80 സെൻറ്റാണ്. നമുക്ക് ആലത്തൂർ വടക്കാഞ്ചേരിയിൽ നിന്ന് നമുക്കൊരു 10 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. നമുക്ക് ബസ് റൂട്ടൊന്നും അധികം ദൂരമൊന്നുമില്ല, ഒരു 300-400 മീറ്ററേ കാണുള്ളൂ. പിന്നെ എല്ലാ വണ്ടിയും വരും, പ്രോപ്പർട്ടിയിലേക്ക് വരും. പിന്നെ നമ്മളത് ആദ്യം 45 രൂപ റേറ്റ് ലാസ്റ്റ് പ്രൈസായിട്ടാണ് ഇട്ടിരുന്നത്. ഇപ്പോൾ അതിനെ 1 ലക്ഷം രൂപയും കൂടി കമ്മിയാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. 44 ലക്ഷം റുപ്യാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിൽ ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്കുള്ള മുതലുണ്ട് അത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഷെയർ ചെയ്യുക. നമുക്ക് ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റും. പശുവിൻ്റെ ഫാം ആയിക്കോട്ടെ, കോഴി ഫാം ആയിക്കോട്ടെ, എന്ത് ഫാമിനായാലും പറ്റുന്ന ഒരു സ്ഥലമാണ്. വണ്ടിയൊക്കെ വന്ന് പോവും. എല്ലാ ഫാമിനും പറ്റും. പിന്നെ ചെറിയൊരു തൊഴുത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൽ. പോത്തിനെ വളർത്താനോ പശുവിനെ വളർത്താനോ.
അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഫാം തുടങ്ങാം. അതിൽ കോഴി ഫാം വേണമെങ്കിൽ തുടങ്ങാം. ഫാം തുടങ്ങേണ്ടവർക്ക്, ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് അതിനുള്ള മുതലുണ്ട് അതിൽ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ, നമുക്ക് തൃശ്ശൂരിൽ നിന്ന് വരുന്ന, ആലപ്പുഴ എവിടെ നിന്ന് വരുന്ന ആൾക്കാർക്കായാലും ആ വഴിക്ക് വരികയാണെങ്കിൽ അത് സുഖമാണ്. പിന്നെ അതേമാതിരി കോയമ്പത്തൂർ, പാലക്കാട് എവിടെ നിന്ന് വരുന്ന ആൾക്കാർക്കായാലും വന്നു പോകാനുള്ള സൗകര്യങ്ങളുണ്ട്, അടുത്താണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.